ഗൈസ്, എന്റെ
ആ ഓവർ വെയിറ്റ് ഗെയിൻ ആണല്ലോ മൊത്തമായിട്ട് കാണിക്കുമ്പോ സ്പീക്കറാ. എന്റെ കുഞ്ഞു ബുക്കില്ല. ഗൈസ്, ആ സാധനം വേണ്ട ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങണത് നമ്മൾ ലോക്കാക്കിയിട്ടാണ്. കുഞ്ഞു എവിടെ നീ? ഓയ് കുഞ്ഞു, കുഞ്ഞു എന്റെ കൈ ഒന്ന് കാണിച്ചാ. കൈ, ഷോ മീ your hand.
ആ! അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
നിക്കല, come with me.
ചെറുതാക്കല്ലേ, വലുതാക്ക്.
ചെറുതാക്കും വാ, എന്റെ എന്റെ കൂടെ വാ മോളെ.
എനിക്കിത് മുറിയിട്ട കയ്യ്.
ഇന്ന് ഇന്ന് ഫുൾ എന്റെ കൂടെ. കമോൺ ഗൈസ്. അപ്പം എനിവേ എല്ലാവർക്കും ഒരു കിടുക്കാച്ചി വീട്ടിലേക്ക്.
സ്വാഗതം.
ആ പോണ്ട, വേണ്ട, എനിക്ക് കയ്യില, എനിക്ക് മോളിൽ കയറാൻ കയ്യില ചൂടാ.
അപ്പൊ ഉമ്മക്ക് എടുത്തെടുക്കണോന്ന്. എന്റെ റൂമ്
വാ വാ, താഴോട്ട് വാ, താഴോട്ട് വാ, താഴോട്ട് വാ, പിന്നെ എടുത്തരാ. ഓക്കെ ഗൈസ്, ആ സാധനം വേണ്ട ഗൈസ്, കാരണം അത് എനിക്ക് തന്നെ ഒരു പണി.
അയ്യേ, ഒരു രണ്ട് സെക്കൻഡ് പോലും എടുത്ത് നിക്കാൻ കഴിയാത്ത നീയൊക്കെ ഏതവനാടാ, നീയൊക്കെ ഏതവനാടാ?
എന്ത് പെയിനാണ് ഗൈസ്, അത് പെയിനാണ് കുഞ്ഞു, കൈവേദനാണ്. നമ്മൾ അതിനെ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇത് ഭയങ്കര മുറുകി കൈ ഇപ്പൊ മുറിയുന്നുള്ള രീതിയിലെ. Oh my God, who is this girl? Oh my God, ഈ മഞ്ചത്തി ആരാണ് ഗൈസ്? ഗൈസ് അപ്പൊ ഇന്നൊരു കിട്ടിക്കാച്ച് വീട്ടിൽ കുറച്ച് എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട വീഡിയോ ആണ്. ഇന്ന് ആര് വേണമെങ്കിലും ജയിക്കും, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. സോ ഭയങ്കര ടഫാണ്.
ഞാ
എന്താ CHALLENGE എന്ന് പറഞ്ഞുതരാം ഗൈസ്. അപ്പൊ ഇന്നത്തെ കളിക്കില്ല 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 ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ വെയിറ്റ് ഗെയിൻ CHALLENGE. അതായത് നമ്മളെ കൂട്ടത്തിലുള്ള വെയിറ്റ്, ആൾക്കാരുടെ വെയിറ്റ് നമ്മളിപ്പോ നോക്കും. ആ വെയിറ്റ് കൂട്ടണം, എത്രമാത്രം വെയിറ്റ്.
ഇക്ക നയന്റി നയൻ. ഏയ് പാപ്പാ,
ഗൈസ് ഗൈസ് ആദ്യം നമുക്ക് വെയിറ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
നീ നയന്റി നയൻ.
ഇമ്മ നിങ്ങൾ ആദ്യം കയറി നിങ്ങളെ വെയിറ്റ് കറക്റ്റ് ആയിട്ട് എഴുതണം. സോ രണ്ട് കാലം വെച്ച് കയറിക്കോളി. ആൻഡ് കുഞ്ഞു ബുക്ക് എടുത്തോ, അത് നോക്കട്ടെ എത്ര.
ആ
Sixty sixty two point ten guys. അപ്പൊ അതാക്കണ ഇവിടെ എഴുതിയിട്ടുണ്ട് സിക്സ്റ്റി ടു പോയിന്റ് ടെൻ. ആ ഗൈസ്, അടുത്തത് കുഞ്ഞുമാണ്. സോ കയറിക്ക, എത്ര എത്ര കിലോ നമുക്ക് നോക്കാം. അതെന്താ അതെന്താ പോക്കറ്റിൽ വേറെ സാധനങ്ങള്? ഏ ആ അതൊന്നും പറ്റൂല. എടി പൊട്ടത്തി, ഇത് നിന്റെ വെയിറ്റ് ജസ്റ്റ് നോക്കിയിട്ട് ഏടം ചെയ്യണം. അത് എടുത്ത് ഇതൊക്കെ എടുത്തോ നോക്കിയാ. ഇതെന്താ ഫോണ്, വേറെന്തൊക്കെയല്ലേ? സ്പീക്കറാ, ഇത് പിള്ളയാ. എന്താന്നടി നീ കളിക്കാണോ?
ഇനിയൊന്നുമില്ല.
ഇനിയൊന്നുമില്ലല്ലോ, സത്യം പറയും, ഒന്നുമില്ലല്ലോ.
സത്യം
ആ കുഞ്ഞു കയറിക്കോ. So guys, Duty forty one point fifteen guys. അപ്പൊ ഡ്യൂഡിന്റെതും ഇമ്മന്റെ എഴുതി, ഇനി എന്റെ നോക്കാം.
വെച്ചേക്ക എന്റെ ആനക്കാലി.
എന്റെ Come on around
Sixty one point forty.
guys. ഇപ്പൊ നമ്മൾ കറണ്ട് വെയിറ്റ് ചെയ്ത് ഇനി നമ്മൾ ഒരുപാട് FOOD കഴിച്ചിട്ട് ആരാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ആക്കണത്? അതായത് ഞാനിപ്പോ കുറെ FOOD കഴിച്ചിട്ട് ഒരു ഒന്നര കെ ജി കൂടുതലാക്കി, പക്ഷെ ഇമ്മച്ചി ഒന്നര അല്ല രണ്ട് കെ ജി കൂടുതലാക്കി ഇമ്മ ജയിക്കും. ഡ്യൂഡി മൂന്ന് കെ ജി കൂടുതലാക്കിയാൽ ഡ്യൂഡി ജയിക്കും. അങ്ങനെയാണ് മത്സരം. സോ ആരാണ് ഏറ്റവും കൂടുതൽ നോക്കുക. നമുക്ക് ഇഷ്ടമുള്ള FOOD ഓർഡർ ചെയ്യുക, ഇഷ്ടമുള്ള രീതി കഴിക്കുക. അതൊക്കെ നമ്മളെ ടാക്ടിക്സ് ആണ്. ചില ഫുഡിന് വെയിറ്റ് കൂടുതലാണ്, ചില ഫുഡിന് വെയിറ്റ് കുറവാണ് ഗൈസ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കഴിക്കാൻ. അറൗണ്ട് രണ്ട് മണിക്കൂർ ടൈം നമ്മളിതിന് കൊടുക്കുന്നുണ്ട്. സോ ഇഷ്ടമുള്ള FOOD കഴിക്കുക.
Guys, എന്റെ വെയിറ്റ് ഗെയിനിങ് ചലഞ്ചിൽ ഞാൻ ഫസ്റ്റ് തന്നെ ഐസ്ക്രീം ആണ്. Chocolate ice cream plus Coca ഇതിൽ വെച്ചാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ആദ്യം തന്നെ വെയിറ്റ് ഉള്ള കഴിച്ചാൽ ചിലപ്പോൾ എനിക്ക് ഇനി കഴിക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇതിൽ കൊക്കക്കോള ഒഴിച്ച് ഒരു ഐസ്ക്രീം പായസം രീതിയിലാണ് കഴിക്കാൻ പോകുന്നത്.
ആ പൊട്ടത്തേക്ക് ഐസ്ക്രീമും കൊക്കക്കോളയും കഴിച്ചു ഒരു വിവരമില്ല. പക്ഷെ ഞാൻ കുറച്ച് വിവരമുള്ള കൂട്ടത്തിലായതുകൊണ്ട് പഴം പഴം കഴിച്ച് നല്ലോണം വെയിറ്റ് ആവും. എനിക്ക് പേടി മമ്മിയാണ്, കാരണം ഉമ്മ ചോറാണ് കഴിക്കുന്നത്.
പച്ച
ചോറ് അത്യാവശ്യം നല്ലോണം വെയിറ്റ് കൂടും.
ഇല്ല, ചോറ് ഞാനിതാ ഒരു ഒരു സ്പൂണ് നിറയാ, അത്ര എടുത്തുള്ളൂ.
ഓക്കെ ഓക്കെ സോ ഇമ്മ ചോറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾ the best ഉമ്മ. ഈ പഴം മൊത്തം കഴിക്കാനാണ് എന്റെ ആഗ്രഹം, പക്ഷെ നടക്കും തോന്നില്ലട്ടാ. ചെറിയ പഴം, ഞാൻ പഴം പോയി ബനാന പോയ ഗൈസ്. ജയിക്കുന്ന ആൾക്ക് ടെൻ തൗസൻഡ് റുപ്പീസിന്റെ ക്യാഷ് പ്രൈസ് ആണ്. കുഞ്ഞുമോളെ എല്ലാരും കേട്ടില്ലേ? Ten thousand rupees cash prize ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. Oh my God, mummy finish ചെയ്തിരിക്കുന്നു. കുഞ്ഞു ഗ്യാസ് പോലും വിടാണ്ടാണ് ഈ മത്സരത്തിൽ.
അവിടെ നിൽക്കുന്ന ഞാൻ ഗ്യാസ്
ഓ എന്റെ പൊന്നെ, ഗ്യാസ് വിട്ടാലും വെയിറ്റ് കുറയത്തില്ല, പേടിക്കണ്ട.
വെയിറ്റ് കുറയും. ആ ഗ്യാസിന് വെയിറ്റ് ഉണ്ട്.
ഓ ഓ നൂഡിൽസ് നൂഡിൽസ് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവണം. ഇത് ഞാനും കഴിക്കും, കാരണം ഇല്ല ഇല്ല ആ ഞാൻ ഞാൻ വേറെ ഉണ്ടാക്കി കഴിക്കും.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വേണം, നീ വേറെ അത് പറ്റില്ല സാലിഹ് കേട്ടി. നീ വേറെ നീ നിന്റെ പ്ലാൻ എന്തിനാ എന്നോട് പറയണോ?
ആ ഞാൻ വേറെ ഉണ്ടാക്കി കഴിക്കുന്ന പറഞ്ഞേ, ഞാൻ കഴിച്ചോളാം ബ്രോ.
എന്നെ കോപ്പി ചെയ്യില്ലേ പ്ലീസ്.
ഓ അവള് നൂഡിൽസ് കഴിച്ച ഞാൻ കെ എഫ് സി കഴിച്ചു. സോ ഞാൻ രണ്ട് വലിയ കെ എഫ് സി ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഇന്ന് പൊളിക്കും. ഞാൻ തന്നെ ആയിരിക്കും ഇതിലത്തെ വിന്നർ ഗൈസ്, I'm sure. ഇമ്മ ഇവിടുന്ന് നല്ലോണം പഴം കഴിക്കുന്നുണ്ട്, പക്ഷെ ഈ കയ്യിൽ വേറെ എന്തോ ഉണ്ട്. അത് എവിടുന്ന് എടുത്തോണ്ടാ കാണിക്കുമ്പോ? ഇല്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാം, ഞാൻ കാണട്ടെ എന്താന്ന്.
ഇല്ല ഇല്ല,
കെ എഫ് സി എന്റെ ഒരു കാലെടുത്തോണ്ടത് കഴിക്കാല്ലേ. നടക്കട്ടെ നടക്കട്ടെ, കാണാം. ഹലോ, ഇടക്കിടക്ക് പോയി തൂക്കി നോക്കണ്ട. ആ ആ ആ അത് പറ്റില്ല. ആഹാ, തിന്നിട്ട് ഇങ്ങനെ അപ്പം തൂക്കി നോക്കണ്ട, ഇത് ലാസ്റ്റ് നോക്കട്ടാ. ആ ഓക്കെ, ആ നോക്കാം.
അത് ഞാൻ നോക്കിക്കോളും, നിങ്ങൾ പറഞ്ഞു തരൂലെന്നുള്ളോ.
I am eating K F C K F C K F C. ആ ഇനി ഇന്നത്തെ കയ്യാൻ പറ്റും, ഇനി ഇന്നത്തെ കയ്യാൻ പറ്റും. ഉള്ള കാര്യം പറയാം. ഇങ്ങനത്തെ കയ്യാൻ പോണേ, പറയും കയ്യാൻ പോണേ.
ഇതാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുള്ളതാ.
മുട്ട പൊയ്യാ, എനിക്ക് മുട്ട വേണം മാക്സിമം ആയിട്ട്. കുഞ്ഞു മൊത്തം വെള്ളം കുടിക്കണോ?
വെള്ളം, പെപ്സി, ഐസ്ക്രീം, നൂഡിൽസ്.
ഗൈസ്, ഇതിന് രണ്ടെണ്ണം മമ്മി കൊണ്ടെങ്കിലും ബാക്കി നാലെണ്ണം കഴിച്ച്. ഇങ്ങനെ എപ്പോഴും എപ്പോഴും തൂക്കി നോക്കി കഴിക്കാൻ എന്താന്നാ കുഞ്ഞുമോളെ കഴിക്കാനാണ് മൊത്തമായിട്ട് കഴിക്കണം. ഇതെന്ത് തിന്നും കൊണ്ട് തൂക്കുന്ന നീ കൊള്ളാലോ മോളെ. ഗൈസ്, മമ്മി ഇതാക്കണ അറൗണ്ട് നാലഞ്ച് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
അഞ്ചാറ് മുട്ട.
അഞ്ചാറ് മുട്ട. ഇത് മൊത്തം നിങ്ങൾ കഴിക്കുക.
ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ എന്നെ ഒന്ന് തൂക്കി നോക്കണ്ട കേട്ടോ.
ആ ലാസ്റ്റ് തൂക്കുള്ളൂ, ഇനി ലാസ്റ്റ് തൂക്കുള്ളൂ.
ഏ ആ ആ
ഓക്കെ, ഏതായാലും കഴിക്കും. ഓ ഡ്യൂഡി മിൽക്ക്, ഇത് ഞാൻ എടുക്കട്ടെ, ബാക്കി please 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 കുഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ബാക്കിയുള്ളവരിൽ കൈയിടാ, നീ പോയി നിന്റെ എടുക്ക്.
അതൊന്നുമില്ല.
ഗൈസ്, ഞാൻ നെക്സ്റ്റ് പാലാണ്. പാലിൽ കുറച്ച് തോന ഐസ് ക്യൂബ്സ് ഇട്ടിട്ടാണ് കുടിക്കുന്നത്. ഐസ് ക്യൂബ്സ് ആണ്. അപ്പൊ വെള്ളം കുടിക്കാതെ തന്നെ വയറ്റിലായിക്കോളും വെള്ളത്തിന്റെ വെയിറ്റ് കഴി. അല്ലാതെ നമുക്ക് വെള്ളം അങ്ങനെ വയറ്റിൽ കുടിക്കാൻ കഴിയത്തില്ല. സോ എൻ്റെ ബുദ്ധിയാണ്.
ഓ my God, ഞാൻ മമ്മിൻ്റെ ഇതാക്കണ ഒരു എഗ് അങ്ങ് എടുത്ത് ഞാൻ കഴിക്കട്ടെ, മൊത്തം കഴിക്കാൻ ചെറുക്ക.
എന്റെ അതേമാതിരി തന്നെ മമ്മിയും കഴിക്കുക കേട്ടോ. എൻ്റെ അമ്മ ഞങ്ങള് നമ്മൾ രണ്ടാള് പതിയെ പതിയെ വായിൽ കുടുങ്ങലിട്ടമ്മ, എനിക്ക് ഏതാ പറയാനുള്ളൂ. നൂഡിൽസ് ഇവിടെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. സോ ഞാൻ കഴിയുന്നിടത്തോളം ആ ഞാൻ കഴിക്കട്ടെ കുറച്ച്. നീ ഇത് മൊത്തമായിട്ട് കഴിക്കുന്ന എനിക്ക് തോന്നുന്നല്ലോ ഞങ്ങളാ. ഈ ഗ്ലാസ് കുറച്ച് ഓവറാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്താ ചെയ്യാനാ, ഓവറായാലല്ലേ കേസ് ഞാൻ ജയിക്കത്തുള്ളൂ. അപ്പം അടുത്ത മാഗിയായിട്ടാ ഞാൻ സൈഡായിട്ടോ. എന്നാലും ഞാൻ എന്താ പറയാ വിട്ടുകൊടുക്കില്ല. അമ്മ ഇതാക്കണ എഗ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ഇനി ഇതാക്കണ അറൗണ്ട് ഇരുപത് മിനിറ്റുള്ള ടൈം ഇട്ടോ, മാക്സിമം കഴിച്ചോ.
ഓക്കെ.
ഓക്കെ, ഒരു കയറ്റെങ്കി ഒരു കയറ്റെങ്കി അല്ല ഒറ്റ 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 കഴിച്ചു ഒറ്റ കൊണ്ടമ്മ. കഴിച്ച് ഡ്യൂട്ടി ഏകദേശം സൈഡായി എന്നാ തോന്നുന്നത്, അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താക്കണ വിട്ടു കൊടുക്കാൻ വിട്ടു കൊടുക്കാൻ കഴിയില്ല. മത്സരങ്ങൾ ഞാൻ വിട്ടുകൊടുത്തതായിട്ട് ചരിത്രമില്ല കഴിച്ചു. ഇമ്മ വിട്ടു കൊടുക്കില്ല എന്നുള്ള ഒരു ഇതിലാണ് കുഞ്ഞു. നോക്ക്, ഇമ്മ ഫുള്ള് കുടിക്കാലോ.
ഉമ്മ തിന്നൊക്കെ ഇനി ഛർദ്ദിച്ചുള്ള വീട്ടിൽ കുറയ്ക്കണ്ട.
ഉമ്മ ഉമ്മ ഓവർ ഉമ്മ അങ്ങനെ കുടിക്കണ്ട ഉമ്മ, ഛർദിക്കുമ്മ. എത്ര മതി ഛർദിക്കോ? ഇല്ല, അതിനല്ല, സീരിയസ്ലി പറഞ്ഞതാ, ഓവർ കുടിക്കണ്ട. ഗൈസ് ഇപ്പൊ ഇതാക്കണം ഇവിടെ രണ്ടാമത്തെ ക്യാബ്സ് ഇതാക്കണം നമ്മളിവിടെ അൺബോക്സ് ചെയ്ത്. ഓ my God, ഇതും ഇനി ഞാൻ കഴിക്കണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേക്ക് തല ചുറ്റണ് ഗൈസ്. ഇതൊക്കെ വേണ്ട ഗൈസ്, നമുക്ക് ഈ പീസ് കഴിക്കാം. ഇത് കുറച്ച് ഇതിൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. ഓ ഭയങ്കര പണിയാ ഗൈസ്, ഇങ്ങനെ പീസ് കഴിക്കാൻ ഭയങ്കര പണിയാ.
ഗൈസ്, ഞാൻ ചെറുതായിട്ട് സൈഡാ. ഞാൻ ചോക്ലേറ്റ് കൂടി എങ്ങനെ കഴിക്കാൻ കഴിയും നോക്കാണ്.
ഞാൻ കഴിഞ്ഞ
ഓ ഇക്ക ഇക്ക ഗൈസ് ഉമ്മനെ പോലെ ഇക്കയും വെള്ളം കുടിച്ചിട്ട് ഒരു വിധമാവാൻ നോക്കുകയാണ്. കഞ്ഞി മതിലിക്ക കഴിച്ചൊക്കെ ഛർദിച്ചുള്ളതൊക്കെ പോട്ടോ. ഓ രണ്ടു പേരാ.
ഞാനല്ല നിങ്ങളട്ടെ. തൈര് കഴിച്ചാലും വെയിറ്റ് നല്ലോണം കൂടായിരുന്നു കേട്ടോ. അല്ല കൊഴുത്ത സാധനല്ലേ, കഴിക്കാൻ കഴിയില്ല. അയ്യോ വയ്യ. സോ ഇതെന്റെ ലാസ്റ്റത്തെ FOOD കഴിച്ച് ഞാൻ കഴിച്ച് അതുകൊണ്ട് കഴിച്ചാ എന്റെ പരിപാടി കഴിഞ്ഞു. I am done. ഇമ്മച്ച് നടന്നു വരുന്നു നോക്കിയ. അയ്യോ വയറൊക്കെ വയറൊക്കെ ചാടി ഛർദിക്കായിരുന്നുണ്ടോ?
കൊറേ ദിവസം ഞാൻ അങ്ങനെ ഒന്നും കഴിക്കില്ലല്ലോ. അപ്പൊ
ഏ വാച്ച് ഒഴിവാക്കി, വാച്ച് ഒഴിവാക്കി. ഇല്ല, ഈ വാച്ചില്ലായിരുന്നു. ഇല്ല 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 ഇല്ല, ആ വാച്ചില്ലായിരുന്നു. അത് ഊരിക്കോ, അത് ഊരിക്കോ, അത് ഊരിക്കോ.
ഇതെന്താ വാച്ച് കമ്മലൊക്കെ ഉള്ളതാണ്.
എന്റെ പൊന്നെ കമ്മലുട്ടില്ലേ എന്റെ അമ്മ വാച്ചൂര്.
ഇതൊക്കെ
ആ വാച്ച് ഇല്ല ഇല്ല, ആ ആ വാച്ച് ആ വാച്ചൂര് ആ വാച്ചൂര് ആ വാച്ചൂര്.
കമ്മലാദ്യം ഉള്ളതാ.
ഇത് ഇതന്നെ അര കിലോ ഉണ്ട്. ഇത് ഊരി, ഇത് ഊരിട്ട് പോയത് ഊരി ഊരി. അങ്ങനെ ഫേക്ക് പരിപാടി നടക്കൂല.
ഉമ്മച്ചി ഫോണൊക്കെ ഒന്ന് എടുത്ത് വെക്ക്.
എന്നാ ആ ഇത് നിങ്ങൾ ഫുള്ള് കള്ളപ്പരിപാടി പറ്റില്ല കേട്ടോ. നിങ്ങൾ എല്ലാരും കള്ളപ്പരിപാടി.
ഓക്കെ, വാച്ച് ഞാൻ കിട്ടും. വെയിറ്റ് ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, വാച്ച് വിരിച്ചു.
വാച്ചല്ലേ, വാച്ച്, ആ വാച്ച് അവിടെ മാറ്റി.
ഇനി ഒന്നുമില്ല. ഓ ഒന്നുമില്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. കാലിന്റെ മുകളിൽ എന്തെങ്കിലും കിട്ടും. അമ്മ കാലും ചെക്ക് ചെയ്താ, കാലും ചെക്ക് ചെയ്തോളെ, കാലം ചെക്ക് ചെയ്താ, മൊത്തം ചെക്ക് ചെയ്യും, മൊത്തം ചെക്ക് ചെയ്യും. എളുപ്പം മുകളിലോട്ട് പോയതാ ഗൈസ്, എന്തോ ചെയ്യാൻ പോയതാ.
പോയതാ.
ആ കാരണം എന്താ, ഇതിൽ ഗ്രാം ഗൈസ്, ഗ്രാം അനുസരിച്ച് വരെ ഡ്യൂട്ടി ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ എല്ലാ ഗ്രാമും കാര്യങ്ങളും നമ്മൾ കറക്റ്റായി നോക്കണം. സോ സ്റ്റാർട്ട് ചെയ്യാം. ഏ തൂക്കല്ലേ?
ഫസ്റ്റ് നീ ഫസ്റ്റ് നീ
ഓക്കെ, ആദ്യം ആരാ? ആദ്യം ഇമ്മനെ തൂക്കാം. ഓക്കെ അല്ലേ? വേണ്ട, ആദ്യം ഇവളെ തൂക്കാം. ഇവളല്ലേ ഏറ്റവും കുരുട്ടി, ഇവളെ തൂക്കാം.
ആദ്യം ഉമ്മനെ നോക്കി. അപ്പൊ ഉമ്മന്റെ ആക്കട്ടെ, ഉമ്മന്റെ ആണ് എഴുതിയത്.
ആ എന്നാ എന്നാ അമ്മന്റെ നോക്കാം. പിന്നെ ഇതാക്കണ മൂന്ന് എഗ് പിന്നെ ലെഫ്റ്റ് കേട്ടോ. അപ്പൊ ആദ്യം എമ്മച്ചിന്റെ വെയിറ്റ് എത്ര ആയിരുന്നു ഞങ്ങളെ?
അറുപത്തിരണ്ട് പോയിന്റ് ടെൻ ആണ്.
ഓക്കെ ഇമ്മ കേറിക്കോളെ. The moment of the truth. Oh my god, അറുപത്തി മൂന്ന് എഴുപത്തഞ്ച്.
അവിടെ നിൽക്കേ. എഴുപത്തി അഞ്ച്. ഓക്കെ,
യെസ്, അറുപത്തി മൂന്ന് എഴുപത്തി. ഇപ്പൊ എത്ര കിലോ കൂടി ഇമ്മച്ചി ഏകദേശം?
അത് നമുക്ക് നോക്കിക്കുന്നു. ഒരു കിലോനും പത്ത്.
നമ്മൾ ലാസ്റ്റ് ഇത് കാൽക്കുലേറ്റ് ചെയ്തതാണ് വിന്നറിനെ പറയാ. സോ രണ്ടാമത്തെ ഇതാക്കണ ഡ്യൂട്ടി കയറി. അപ്പൊ ഇതാക്കണ ഡ്യൂട്ടി കയറുന്നുണ്ട്. എത്രയാണെന്ന് നോക്കാം നമുക്ക്. ആൻഡ് നാപ്പത്തി രണ്ട് പോയിന്റ് നാപ്പത്തഞ്ച്, നാപ്പത്തി രണ്ട് പോയിന്റ് നാപ്പത്തഞ്ച് കേട്ടോ. അപ്പം ഇതിന്ന് ഇത് മൈനസ് ചെയ്താൽ ആൻസർ കിട്ടും, നമുക്ക് നോക്കാം.
ആ ഞാൻ എന്റെ നീ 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 നീ
ആദ്യത്തെ എത്രയും
ഞാൻ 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 ഞാൻ
നാല്പത്തൊന്ന് പോയിന്റ് പതിനഞ്ച്.
ശരിയാ.
ആ അത് നല്ല ലുക്ക് ഉണ്ട്.
ഞാനല്ല, അത് ബ്ലാക്ക് ഗ്ലാസ് പെട്ട വെയിറ്റ് ഡിഫറൻസ് വരും. അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
അത് അത് നല്ല ലുക്ക് ഉണ്ട്. ബ്ലാക്ക് ഗ്ലാസ്, ആ ഗ്ലാസ് അടിക്കുന്നത് അവിടെ അവിടെ ഉണ്ട് ഗ്ലാസ്.
ഉമ്മ അപ്പൊ വെയിറ്റ് ഉമ്മ നിങ്ങൾ തോൽക്കുമ്പോ നിങ്ങൾ തോൽക്കൂട്ടോ.
ഇതെന്താ ഇതൊക്കെയാ? ഈ ഗ്ലാസ് ഊരി, ഈ ഗ്ലാസ് ഇട്ട് എന്താ ഓടിയാ?
അതിന് വെയിറ്റ് ഉണ്ട്. അറുപത്തിരണ്ട് അറുപത്തിരണ്ട്
ഒന്ന് ഇന്റെ ഒന്ന് ഇതാക്കി ഒന്നുകൂടി നമുക്ക്.
അറുപത്തിരണ്ട്. നിന്റെ ആദ്യത്തെ എത്രയായിരുന്നു?
അറുപത്തിരണ്ട് തന്നെ ആദ്യത്തെ.
അറുപത്തൊന്ന് പോയിന്റ് നാൽപ്പത്. അയ്യേ!
എത്ര
അയ്യേ!
നമുക്ക് നോക്കാം, നമുക്ക് ലാസ്റ്റ് നോക്കാം, നമുക്ക് ലാസ്റ്റ് വിന്നറെ നോക്കാം.
എത്ര?
അറുപത്തൊന്ന് പോയിന്റ് നാൽപ്പതായിരുന്നു ആദ്യത്തെ, ഇപ്പൊ
ആ ഓക്കെ, നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് വിന്നറെ നോക്കാം.
ഇരുപത്.
അറുപത്തിരണ്ട്.
ഇല്ലല്ല, ആരും ആരും അങ്ങോട്ടോട്ട് വേച്ചെന്ന് പറഞ്ഞില്ലല്ലോ.
ആ
നോക്ക്, കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം.
അല്ല ഇത്
ഇവിടെ ഭയാനകമായിട്ടുള്ള കാൽക്കുലേഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതാ നിമിഷങ്ങൾക്കകം വിന്നറെ പ്രഖ്യാപിക്കുന്നതാണ്. ഗൈസ്, അപ്പം വാശിയേറിയ മത്സരത്തിൽ ആരാണ് വിന്നർ എന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ് സഹോദരങ്ങളെ. കുഞ്ഞോ mummy, come on come on come on.
കാശ് കാശ് ആദ്യം എടുക്ക്.
ഓക്കെ. ആ ഒരു മിനിറ്റ് പറയട്ടെ.
ആ കാശ് എടുക്കാം, കാശ് കാശ് എ ടി എമ്മിലാണ്.
അപ്പൊ വിധി നിർണായകത്തിലൂടെ പോവാണ്.
ആ നിർണായക.
അപ്പൊ ഇമ്മന്റെ സ്കോർ ബോർഡ് പറയുകയാണെങ്കിൽ first sixty two point ten ആയിരുന്നു.
ആ ആ
പിന്നെ അത് നോക്കിയപ്പോ sixty three point seventy five.
ഓ
Total നമ്മളെല്ലാം ചെയ്ത് നോക്കി one point sixty five K G.
ആര്?
നിങ്ങള് ആയില്ല, അതാണ് നിങ്ങളത്.
ഒന്ന് അറുപത്തഞ്ച് കെ ജി, ഒന്ന് അറുപത്തഞ്ച് കിലോ മമ്മി കൂടി, ഒന്ന് അറുപത്തഞ്ച്.
ഓക്കെ, ഇനി അടുത്തത് എന്റെ നോക്കാണ്. ആദ്യം ഫോർട്ടി വൺ പോയിന്റ് ഫിഫ്റ്റീൻ ആയിരുന്നു, പിന്നെ നോക്കിയപ്പോ forty two point forty five ആയി. Total one point three K G.
Yes, ഒന്ന് മുപ്പത്തഞ്ച് കിലോ. ഓക്കെ, ഇനി എന്ത്?
മുപ്പത്തഞ്ചല്ല, ത്രീ three three.
ആ three three sorry.
Okay, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ആദ്യത്തത് അറുപത്തൊന്ന് പോയിന്റ് നാൽപ്പത്, പിന്നെ എടുത്തപ്പോ എന്താണ് ആ അറുപത്തി രണ്ട് point zero zero, totally zero point six
അപ്പൊ വിന്നർ ആര്?
അല്ല, അപ്പൊ ഞാൻ എന്തൊക്കെ കഴിച്ച്?
ആ ആകെ അറുന്നൂറ് ഗ്രാമോ?
zero ഇക്ക സിക്സ് സീറോ പോയിന്റ് സിക്സ് ആണ്.
എത്ര അധികം?
ഉമ്മ രണ്ട് കോഴിമുട്ടന്റെ മൊത്തം കഴിച്ച്.
രണ്ട് കിലോമീറ്റർ എന്താ എത്ര വരും?
രണ്ട് കോഴിമുട്ട, കെ എഫ് സി, എന്താ വെള്ളം, പഴം.
ആ ആ വെള്ളം ഞാൻ ഒരു ലിറ്റർ കംപ്ലീറ്റ് കുടിച്ച് എന്നതിന് ശേഷം മറ്റേ അതൊക്കെ കഴിച്ചു.
ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, ഇതിലെന്തോ ചതി നട.
അല്ല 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 അല്ല, അവിടെ കൊടുക്കും.
ഒരു ചതിയില്ല.
ഇവളെന്താ കഴിച്ചേ?
അല്ല, അപ്പൊ ഇതില് വിന്നർ ഇമ്മാണ് കേട്ടോ, വിന്നർ ഇമ്മാണ്.
ഇവളെന്താ കഴിച്ചേ? ആ ആദ്യം തന്നെ ഇതില് വിന്നറായ മമ്മയ്ക്ക് ഒരു കൺഗ്രാറ്റ്സ്.
പത്തായിരം രൂപ സമ്മാനമായി കിട്ടിയിരിക്കും.
അത് കൊണ്ട ഇപ്പം തന്നെ കൊണ്ട. ഏ ഏ, വേണ്ട വേണ്ട വേണ്ട, ആ, അങ്ങനെ പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
ഇതിപ്പോ എ ടി എം പോണോ? ഇമ്മ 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 എ ടി എം പോണോ?
ക്യാമറ മുന്നിൽ തന്നെ എനിക്ക് തരണം.
ഇല്ല അല്ല, അതില്ല, എ ടി എം പോണോ നിങ്ങള്?
തരുവായി.
അതെനിക്കറിയില്ല എന്തോ. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇമ്മ, നിങ്ങൾക്ക് വൺ പോയിന്റ് ഫോർട്ടി ഫൈവ്, എനിക്ക് വൺ പോയിന്റ് ത്രീ. അനക്ക് എത്രയൊക്കെ?
സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വൈകുന്നേരം നാളെ വൈകുന്നേരം അഞ്ചു മണിക്കാണോ.
സീറോ പോയിന്റോ? അയ്യോ, നിന്റെ ഐഡിയ
ബൈ ഗൈസ്.
അപ്പൊ ഈ തീരെ കഴിച്ചില്ല.
അല്ലായിരുന്നത്? കെ എഫ് സി കഴിച്ചു.
ഏ? ഉമ്മ.